Gordon, and the header is a beauty. Alexander Isak emphatically for Newcastle United.
ക്ലബിൽ നിന്നിറങ്ങണമെന്ന് ഒരു പ്ലെയർ ആവശ്യപ്പെടുന്നു. ബ്രിട്ടീഷ് ട്രാൻസ്ഫർ റെക്കോർഡ് ഭേദിച്ച് താരത്തെ വാങ്ങാൻ മറ്റൊരു ക്ലബ്ബ് തയ്യാറാവുന്നു. പോവാമെന്ന് വാക്ക് പറഞ്ഞ ക്ലബ്ബ് പക്ഷേ അവസാന നിമിഷം പോവാനാവില്ലെന്ന് പറയുന്നു. അലക്സാണ്ടർ ഇസാക്കും ന്യൂകാസിലും തമ്മിൽ നടക്കുന്ന ഏറ്റവും പുതിയ പ്രശ്നങ്ങളെ ലളിതമായി ഇങ്ങനെ വിശദീകരിക്കാം. പ്രീമിയർ ലീഗ് ക്ലബ്ബായ ന്യൂകാസിലിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച സീസണാണ് കഴിഞ്ഞ 2024-25 സീസൺ. പ്രീമിയർ ലീഗ് ടേബിളിൽ അഞ്ചാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത് 2025-26 സീസണിലെ ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങൾക്ക് ക്വാളിഫൈ ചെയ്ത ക്ലബ് പിന്നീട് പ്രീമിയർ ലീഗ് ജേതാക്കളാവുന്ന ലിവർപൂൾ ക്ലബിനെ പരാജയപ്പെടുത്തി കാരബാവോ കപ്പ് ജേതാക്കളുമായി. ക്ലബിന്റെ ഈ നേട്ടങ്ങൾക്ക് ഒട്ടേറെ സഹായിച്ചത് അലക്സാണ്ടർ ഇസാക്കിന്റെ പ്രകടനവും കൂടെയാണ്.
Enter again. Here's a test. It's Isak, that is a goal! Alexander Isak! Newcastle United.
Swedish ഫുട്ബോളറായ Isaac striker പൊസിഷനിലാണ് ഗ്രൗണ്ടിൽ ഇറങ്ങുക. 2022-23 സീസണിൽ ന്യൂകാസിൽ ക്ലബ് ട്രാൻസ്ഫർ റെക്കോർഡ് ഭേദിച്ചാണ് സ്പെയിനിലെ ലാലിഗയിലെ റയൽ സോസിഡാഡിൽ നിന്നും ഈസാക്കിനെ പ്രീമിയർ ലീഗിലേക്ക് എത്തിച്ചത്. കൺസിസ്റ്റന്റായി ഇതുവരെ ക്ലബിനു വേണ്ടി മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുന്ന ഈസാക്ക് കഴിഞ്ഞ സീസണിൽ ന്യൂകാസിലിന്റെ ടോപ്പ് സ്കോററായിരുന്നു. കഴിഞ്ഞ ദിവസം പ്രൊഫഷണൽ ഫുട്ബോളേഴ്സ് അസോസിയേഷന്റെ മികച്ച പ്ലെയർക്കുള്ള പ്ലേയേഴ്സിന്റെ അവാർഡ് നോമിനേഷനിൽ അലക്സാണ്ടർ ഈസാക്കും ഉണ്ടായിരുന്നു. അവാർഡ് നേടിയത് ലിവർപൂളിന്റെ മോ സാലയാണ്. അവാർഡ് പരിപാടിയിൽ പങ്കെടുക്കാൻ എത്താതിരുന്ന ഈസാക്ക് അതിനുള്ള കാരണം വ്യക്തമാക്കാൻ ഇൻസ്റ്റാഗ്രാമിൽ തന്റെ പ്രസ്താവന പങ്കുവച്ചിരുന്നു. കുറച്ചു നാളുകളായി മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ ഞാൻ നിശബ്ദത പാലിച്ചിരുന്നു. നിശബ്ദത ആളുകൾക്ക് അവർക്കിഷ്ടമുള്ള പോലെ കാര്യങ്ങൾ പറയാനുള്ള അവസരമുണ്ടാക്കി. വാസ്തവത്തിൽ അടഞ്ഞ വാതിലുകൾക്ക് പുറകിൽ എന്താ നടക്കുന്നത് എന്ന് ഇതിലൊന്നും ഉണ്ടായില്ല. സത്യാവസ്ഥ എന്തെന്നാൽ ചില വാക്കുകൾ എനിക്ക് നൽകിയിരുന്നു. ക്ലബിന് എൻ്റെ നിലപാട് ഒരുപാട് നാളുകളായി അറിയാമായിരുന്നു. ഇപ്പോഴാണ് ഇവയെല്ലാം സംഭവിക്കുന്നത് എന്ന രീതിയിൽ പെരുമാറുന്നത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കലാണ്. തന്ന വാക്കുകൾ തെറ്റിക്കുമ്പോൾ, വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ ബന്ധം തുറന്നു കൊണ്ടുപോകാനാവില്ല. ഇങ്ങനെയാണ് കാര്യങ്ങൾ. എൻ്റെ മാത്രമല്ല എല്ലാവരുടെയും നല്ലതിന് മാറ്റമാണ് അനിവാര്യം, ഈസാക്ക് തന്റെ പ്രസ്താവനയിൽ പറയുന്നു. അതിന് മറുപടിയായി ന്യൂ കാസിൽ ക്ലബ്ബും ഒരു പ്രസ്താവന പുറത്തുവിട്ടു. തങ്ങൾ ഡിസപ്പോയിന്റഡ് ആണെന്ന് പറഞ്ഞ ക്ലബ് അലക്സ് ഇപ്പോഴും ക്ലബ്ബുമായി കോൺട്രാക്റ്റിലാണെന്നും സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ അലക്സിന് പോവാമെന്ന് ഒരു ക്ലബ് ഒഫീഷ്യലും വാക്ക് നൽകിയിട്ടില്ലെന്നും പ്രതികരിച്ചു. തങ്ങളുടെ മികച്ച പ്ലേയേഴ്സിനെ തങ്ങൾക്ക് തന്നെ നിലനിർത്തണമെന്നും പക്ഷേ പ്ലേയേഴ്സിന് അവരുടേതായ ആഗ്രഹങ്ങൾ ഉണ്ടാവുമെന്നും അത് നമ്മൾ കേൾക്കാറുണ്ടെന്നും ന്യൂകാസിൽ പറയുന്നു. ന്യൂകാസിൽ യുണൈറ്റഡിന്റെ ബെസ്റ്റ് ഇൻട്രസ്റ്റിനാണ് എന്നും മുൻഗണന എന്നും സെയിലിനായുള്ള കണ്ടീഷൻസ് ഇതുവരെ സാറ്റിസ്ഫൈ ആയിട്ടില്ല എന്നും ആ കണ്ടീഷൻസ് മീറ്റ് ചെയ്യാനുള്ള സാധ്യത ഇനി കാണുന്നില്ലെന്നും ക്ലബിന്റെ ഔദ്യോഗിക സ്റ്റേറ്റ്മെന്റിൽ പറയുന്നു.
അടുത്ത സമ്മറിൽ തനിക്ക് മറ്റൊരു ക്ലബിലേക്ക് പോകണമെന്ന് ഈസാക് ക്ലബിനെ അറിയിച്ചതായി വിവിധ മാധ്യമങ്ങളും ജേർണലിസ്റ്റുകളും റിപ്പോർട്ട് ചെയ്യുന്നു. കൂടുതൽ ട്രോഫി ലഭിക്കാൻ സാധ്യതയുള്ള ക്ലബ്ബുകളിലേക്ക് കരിയർ പ്രോഗ്രഷന് വേണ്ടി ഫുട്ബോളേഴ്സ് ട്രാൻസ്ഫർ ആഗ്രഹിക്കുന്നത് വളരെ സ്വാഭാവികമാണ്. ക്ലബ്ബ് അതിനോട് യെസ് പറഞ്ഞിരുന്നു എന്നാണ് അനൗദ്യോഗികമായ വിവരങ്ങൾ. ഈസാക്കിനെ റീപ്ലേസ് ചെയ്യാൻ രണ്ട് ഫോർവേഡ് അല്ലെങ്കിൽ സ്ട്രൈക്കേഴ്സിനെ ന്യൂകാസിലിന് ആവശ്യമുണ്ട്. ബ്രെന്റ്ഫോർഡ് ക്ലബിന്റെ യോവാൻ വിറ്റ്സ ന്യൂകാസിലിലേക്ക് ജോയിൻ ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നതായാണ് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ മറ്റൊരു ഫോർവേഡായി സൈൻ ചെയ്യാൻ ശ്രമിച്ച Joao Pedro, Liam Delap, Benjamin Sesko എന്നിവർ ന്യൂകാസിൽ തിരഞ്ഞെടുക്കാതെ ചെൽസി, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്നീ ക്ലബ്ബുകളിലേക്ക് പോയി. ന്യൂകാസിൽ ക്ലബിനെ പലരും തിരസ്കരിക്കുന്ന സ്ഥിതി ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ നമ്മൾ കണ്ടു. 2021-ലാണ് സൗദി അറേബ്യ അവരുടെ the public investment ഫണ്ടിലൂടെ ന്യൂകാസിൽ യുണൈറ്റഡിൽ 80% സ്റ്റേക്ക് കൈവരിക്കുന്നത്. അതിനുശേഷം മികച്ച ഫണ്ടിങ്ങുകളിലൂടെ അലക്സാണ്ടർ ഇസാക്, ആന്റണി ഗോർഡൻ തുടങ്ങി മികച്ച പല യങ് പ്ലേയേഴ്സിനെ സ്കൗട്ട് ചെയ്ത് ക്ലബിലേക്ക് എത്തിക്കാൻ ന്യൂകാസിലിന് കഴിഞ്ഞു. ഒപ്പം എഡ്ഡി how എന്ന മികച്ച മാനേജറും ന്യൂകാസിൽ ക്ലബിന്റെ മുന്നേറ്റത്തിൽ പ്രധാന പങ്ക് വഹിച്ചു. എങ്കിലും പ്രീമിയർ ലീഗിന്റെ ഫൈനാൻഷ്യൽ ഫെയർ പ്ലേസ് റൂൾസ് പോലെയുള്ള റൂൾസ് പ്രകാരം ന്യൂകാസിലിന് ഇപ്പോൾ കഴിയുന്ന തരത്തിലോ ആഗ്രഹിച്ച തരത്തിലോ ഫണ്ട് ചെലവാക്കാൻ കഴിയുന്നില്ല. 110 മില്യൺ പൗണ്ടുകളാണ് ഈസാക്കിനായി ആദ്യത്തെ ബിഡ് ലിവർപൂൾ സമർപ്പിച്ചത്. അത് റിജക്ട് ചെയ്ത ന്യൂകാസിൽ സ്ട്രൈക്കേഴ്സിനായി മാർക്കറ്റിൽ തിരയുകയാണ്. ന്യൂകാസിൽ ഈസാക്കിന്റെ ലിവർപൂൾ മൂവിലേക്കുള്ള വാതിൽ തുറക്കുകയാണെങ്കിൽ ബ്രിട്ടീഷ് ട്രാൻസ്ഫർ റെക്കോർഡ് ഭേദിച്ച് ഈസാക്കിനെ കൊണ്ടുവരാൻ ലിവർപൂൾ തയ്യാറാണ്. നിലവിൽ ഈസാക്കിന്റെ ലിവർപൂളിലേക്കുള്ള വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. എന്നാലും പല ഫുട്ബോൾ എക്സ്പേർട്സിന്റെ അഭിപ്രായം ഈസാക്ക് ലിവർപൂളിലേക്ക് തന്നെ എത്തിച്ചേരുമെന്നാണ്. ഈസാക്കിന് നേരെ ന്യൂകാസിൽ ആരാധകരിൽ നിന്നും വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗ്രീഡി എന്നും ഡിസ്ലോയൽ എന്നും ചീറ്റർ എന്നുമൊക്കെയാണ് ന്യൂകാസിൽ ആരാധകർ ഈസാക്കിനെ വിളിക്കുന്നത്. എന്നാൽ പോവണമെന്ന് കഴിഞ്ഞ സീസണിൽ തന്നെ അറിയിച്ച ഈസാക്ക് എങ്ങനെയാണ് ചീറ്റർ ആവുകയെന്ന് മറ്റു ഫുട്ബോൾ ആരാധകർ ചോദിക്കുന്നു. മാത്രമല്ല, ബ്രെൻഫോർഡിൽ നിന്നും ന്യൂകാസിലേക്ക് വരാൻ നിൽക്കുന്ന വീസയും സമാനമായ കാര്യങ്ങളാണ് ബ്രെൻഫോർഡിലും ചെയ്യുന്നത്. അത് പക്ഷേ ന്യൂകാസിൽ ആരാധകർ കാണുന്നില്ല. #FreeIsak എന്ന ക്യാമ്പയിനും ഫുട്ബോൾ ആരാധകർ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്തു കഴിഞ്ഞു. മാത്രമല്ല, കോൺട്രാക്ട് റൺ ഡൗൺ ചെയ്ത് റയൽ മഡ്രിഡിലേക്ക് ഫ്രീ ആയി പോയ ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡിനോടുള്ള ലിവർപൂൾ ആരാധകരുടെ ദേഷ്യത്തിന് സമാനമാണ് തങ്ങളുടേതെന്നും ചില ന്യൂകാസിൽ ആരാധകർ വാദിക്കുന്നു. പക്ഷേ ഈസാക്കിനായി വലിയൊരു ഫീ തരാൻ ലിവർപൂൾ ക്ലബ് തയ്യാറായി നിൽക്കുമ്പോൾ, അത്രയും ഫീസ് ക്ലബിലേക്ക് എത്തുമ്പോൾ ഫ്രീ ആയി പോയ ട്രെൻഡുമായി ഇതെങ്ങനെ കമ്പയർ ചെയ്യാനാവുമെന്ന് ബാക്കിയുള്ളവർ ചോദിക്കുന്നു. 2026 വരെയാണ് ഈസാക്കിന് ന്യൂകാസിലുമായുള്ള കോൺട്രാക്ട്. കോൺട്രാക്ട് അവസാനിക്കുന്നതിന് മുൻപ് ക്ലബ്ബ് വിടുമ്പോഴാണ് മറ്റ് ക്ലബ്ബുകൾ ട്രാൻസ്ഫർ ഫീ കൊടുക്കുക. കരിയറിലെ പീക്കിൽ നിൽക്കുന്ന ഈസാക്ക് ലിവർപൂൾ മതിയെന്ന് ഉറച്ചു നിൽക്കുന്നതിനാൽ മറ്റു ക്ലബ്ബുകൾ നിലവിൽ ഈസാക്കിനായി അപ്രോച്ച് ചെയ്യുന്നില്ല. ഇതിലൊരു പരിധിവരെ ന്യൂകാസിലിനെ കുറ്റം പറയാനാവില്ല. തങ്ങളുടെ മികച്ച കളിക്കാരിൽ ഒരാൾ, അതും ഒരു കോൺസ്റ്റന്റ് പ്രോപ്പർ ഗോൾ സ്കോറിംഗ് ത്രെട്ടിനെ റീപ്ലേസ് ചെയ്യാതെ അവർക്ക് വിടാൻ കഴിയില്ല. പ്രത്യേകിച്ച് യുവേഫ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളിൽ കൂടെ ക്ലബ്ബ് പങ്കെടുക്കുന്ന ഈ സീസണിൽ.
പക്ഷേ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ന്യൂകാസിൽ ഒരു പരാജയം മാറിയെന്ന് പറയാതെ വയ്യ. എന്തുകൊണ്ടോ പ്ലേയേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ ന്യൂകാസിലിനാവുന്നില്ല. വരുന്ന വീക്കെൻഡിൽ പ്രീമിയർ ലീഗിൽ ലിവർപൂൾ നേരിടുന്നത് ന്യൂകാസിൽ യുണൈറ്റഡിനെയാണ്. അതും ന്യൂകാസിൽ ഹോം ഗ്രൗണ്ടായ സെന്റ് ജെയിംസ് പാർക്കിൽ വെച്ച്. വളരെ ഹോസ്റ്റൈലായിട്ടുള്ള ഒരു എൻവയൺമെന്റ് ആണ് ആ മത്സരത്തിൽ ഉണ്ടാവുക എന്ന് വിലയിരുത്തപ്പെടുന്നു. ലോകമാകെ Alexander Isak Newcastle Liverpool saga പിന്തുടരുന്ന ഫുട്ബോൾ ആരാധകർ ആ മത്സരത്തിനായി കാത്തിരിക്കുകയാണ്. കളിക്കാരുടെ പ്രകടനത്തെക്കാൾ ഗ്രൗണ്ടിൽ എന്ത് തരം അറ്റ്മോസ്ഫിയറും റിയാക്ഷൻസുമാണ് ആരാധകരുടെ ഭാഗത്തു നിന്നുണ്ടാവുക എന്ന് ഫുട്ബോൾ ആരാധകർ ഉറ്റുനോക്കുന്നു. അലക്സാണ്ടർ ഈസാക്കിന് ലിവർപൂളിലേക്ക് എത്താൻ കഴിയുമോ? ന്യൂകാസിലിന് പുതിയ സ്ട്രൈക്കറെ സൈൻ ചെയ്യാനാവുമോ? കാത്തിരുന്ന് കാണാം.